ഗായ്സ്, അമ്മ ഇവിടെ ഒരു വെജിറ്റബിളിന്റെ എന്താ കടയിൽ വിത്തൊക്കെ വെക്കുന്ന സാധനം,
അമ്മ കുറച്ച് പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് വന്നു. പച്ചക്കറി വിത്ത് വിത്ത് മേടിക്കാൻ വന്നു കേട്ടോ.
പച്ചക്കറിയുടെ വിത്തൊക്കെ ആട്ട മേടിക്കാൻ വന്ന്.
ഇത് മത്തൻ,
മത്തൻ, ഇത് മത്തനാണേ, ഇത് മൊത്തം മത്തൻ.
ഇത് പയറ്.
ഇതെന്താ അമ്മ?
ഇതെന്താണ്? ഇതെന്താണ്?
ഇതെന്താണ്?
അവരോട് ചോദിച്ചിട്ട് മേടിക്കാം. ഇത് ചീര.
ചീര. ഇത് നമുക്കൊരു വീട്ടിലുണ്ടല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതിനകത്ത് വ്യത്യാസമുണ്ട്.
ഓ, ഇത് കൊള്ളാലോ. ഇതെന്ത് സാധനം?
ഇത് പാവൽ, പാവലാന്ന് തോന്നുന്നു.
പാവ പാവലാന്നാട്ടോ തോന്നുന്നേ.
ഇനി പോസ്റ്റ് ചെയ്യും. ഞാൻ ഓരോന്ന് സെലക്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. നമുക്ക് വേണ്ടുന്നത്.
ഗൈസ്, അമ്മ തിരക്കില്ല, അപ്പൊ നമുക്കെല്ലാം ഒന്ന് നോക്കിയാലോ. ഒരു മിനിറ്റ്, അമ്മയുടെ അടുത്തൊന്ന് തുടങ്ങാം. ഇതെന്താ സാധനമാണ്? എനിക്കറിഞ്ഞൂടാ. ഇതാണ് ഇതെന്താ സാധനം? എനിക്കിതൊന്നും അറിയാലോ കേട്ടോ, അറിയൂല. വിത്തൊക്കെ കാണുമ്പോ എനിക്കൊരു അമേസ്മെന്റ് പോലെ തോന്നി. ഇത് ഞാവൽ. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട് ഞാവൽ. ഇത് ഞാവലാട്ടോ. ഇത് ലാങ്സാറ്റോ എന്താ ലാങ്സാറ്റ്. ഇത് റംബൂട്ടാനാണ്. റംബൂട്ടാൻ, ഇത് റംബൂട്ടാൻ്റെ. ഇത് വലിയൊരു സ്ഥലം കേട്ടോ. പിന്നെ ഇതെന്തൊക്കെയാണ് നമുക്കറിഞ്ഞൂടാ. ഇതാട്ടോ, കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇനി അമ്മ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ആപ്പിൾ മരം. ഇതാട്ടോ ആപ്പിൾ. ഹലോ, എന്നിട്ട് ആപ്പിളൊന്നും ഇല്ലല്ലോ. ആപ്പിളിന്റെ മാസം അറിയുവാണെങ്കിൽ നിങ്ങളൊന്ന് പറയണേ. എനിക്ക് തോന്നുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് ആയിരിക്കും. നിങ്ങൾക്ക് എന്താ കണ്ടിട്ട് തോന്നുന്നത്? ഡ്രാഗൺ ഫ്രൂട്ട് തന്നെയായിരിക്കും അല്ലേ? ഇത് മൊത്തം റംബൂട്ടാനാട്ടോ. റംബൂട്ടാൻ്റെ പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെന്തായാലും റംബൂട്ടാനാവണല്ലോ. ഇത് മൊത്തം റംബൂട്ടാനാണ് കേട്ടോ. എന്നാ ബാ, ഒരു മിനിറ്റ്. ഇവിടെ എന്താ? ഇത് പ്ലാവാ. ഇതെന്ത് പ്ലാവാ? വിയറ്റ്നാം. ഓ, എനിക്ക് തോന്നുന്നു വിയറ്റ്നാമീസ് ചക്കയാണെന്ന്. എനിക്കറിഞ്ഞൂടാ കേട്ടോ. വാ, കൊള്ളാം കേട്ടോ. പിന്നെ നമ്മൾ മുന്നിൽ മുമ്പിൽ തന്നെ വരുമ്പോൾ കുറച്ച് ചെടികൾ കാണാൻ പറ്റും. കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ. മുന്നിൽ തന്നെ ചെടികളൊക്കെ വെച്ചിട്ട്. ഇനി വാ, നമുക്ക് നേരെ അമ്മയുടെ അടുത്ത് പോവാം.